ഇന്നലെ അഖിൽ മാരാരൻ ടീമും ബിഗ് ബോസ് വീട്ടിൽ കയറിയപ്പോൾ നമ്മുടെ നെവിന് ഒരു ഹിന്റ് കിട്ടി. അതായത് ആദിലയും നൂറയും പ്രൊവോക്ക് ചെയ്തിട്ടാണ് നെവിൻ പുറത്തു പോയത് എന്ന ഒരു ചർച്ച പുറത്തുണ്ടായി എന്നും അതുകൊണ്ട് തന്നെ ആ നെവിൻ്റെ പുറത്താകലിൽ ആദിലയും നൂറയും പുറത്ത് ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ടു എന്നുമുള്ളൊരു കാര്യം നെവിൻ അറിയുന്നു. അപ്പോൾ ഇപ്പം നെവിൻ ഇവർക്കിട്ട് തിരിച്ച് പണി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അവർ പറഞ്ഞിട്ടല്ല ഞാൻ പോയത്, അത് ബിഗ് ബോസിനെ ഞാൻ പറഞ്ഞത് പ്രൊവോക്കാക്കി ബിഗ് ബോസ് എന്നെ പുറത്താക്കിയതാണ്, അല്ലാതെ ആദിലെ നൂറയ്ക്കോ അതിലൊരു പങ്കുമില്ല. അവർ പറഞ്ഞു എന്നൊക്കെ ഉള്ള ശരിയാണ്, അതുകൊണ്ട് പോകാൻ നിൽക്കുകയാണോ ഞാൻ അതുകൊണ്ടല്ല പോയതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രവീണിൻ്റെ അടുത്തും ബിന്നിയുടെ അടുത്തുമൊക്കെ നെവിൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇനി ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ പറയാനുണ്ട്, അവരോട് രണ്ട് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ വീണ്ടും ഗെയിം തുടങ്ങിയിരിക്കുകയാണ് നെവിൻ. അതിന് കാരണമായതോ ഇന്നലെ വന്ന നമ്മുടെ അഭിഷേക്, അഖിൽ മാരാർ, സെറീന ഇവരിൽ നിന്ന് കിട്ടിയ ഹിന്റ് വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ നെവിൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കിച്ചൺ ഏരിയയിൽ ഉൾപ്പെടെ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ നെവിൻ പലപ്പോഴായിട്ട് ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.